കാടാണ്. ഏയ്സ്, മാൻ, കടുവ, പുലി, ആന, എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരാളൊന്ന് കാണാം. ഏ ഉറപ്പായിട്ടും. ആർക്കണ്ണേ? ആ ആ ആ
ಇಲ್ಲಿ ಮುಂದೆ ಇಲ್ಲಿ ಸಿಂಗಲ್ ರೋಡ್ ಹತ್ತಲ್ಲ, ಡಬಲ್ ರೋಡ್ ಹತ್ತತ್ತಾನೆ ಇಲ್ಲಿ ಘಾಟದಿಂದ. ಹಾಂ,
ಬಿಹಾರ್ ಬಿಹಾರ್ ಬಾರ್ಡರ್ ತನಕ ಒಂದು ಐದು ಕಿಲೋಮೀಟರ್.
ಅಷ್ಟ ಹತ್ತ ಡಬಲ್ ರೋಡ್.
അപ്പം നമ്മളെ യാത്ര ഏകദേശം അടുക്കാറായി വരണുണ്ട്. ഞാനിപ്പം ജാർഖണ്ഡ് ബീഹാർ ബോർഡർ നമ്മുടെ എന്താണ് ഹിൽസ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചേ ഉള്ളൂ, ഒരു അത്യാവശ്യം അത്യാവശ്യം വലിയ വണ്ടിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു ഇറക്കവും വളവൊക്കെയാണ്. അപ്പൊ അത് അങ്ങനെ വരുന്ന വഴിക്കാണ് അവിടെ നിന്നിട്ട് കയറിയ ഏകദേശം നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ബാഗി ബാങ്കി റാങ്കിയോ ബാങ്കി ബാർഗി ബാർഗി ആ ബാർഗി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വന്നാൽ എൻ എച്ച് സംഗതി ബൈപ്പാസ് കയറിയ പിന്നെ സിംഗിൾ റോഡാണ്. കയറി വന്നാൽ പിന്നെ ആ ചെക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, പിന്നെ വനമേഖലയാണ്. ഏകദേശം അവിടെ എഴുതി വെച്ചേക്കുന്ന ബോർഡ് പറയുന്നത് ആന പുലി ആനമയിൽ ഒട്ടകം മുതൽ എന്തിനാണ് കുരുവി കുരുവി മയിൽ വരെ ഏകദേശം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് കഥ. കാപ്പി കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. വണ്ടി ഓഫ് ചെയ്തിട്ടില്ല. അപ്പൊ നിർത്തി അഞ്ച് മിനിറ്റായി ഓഫ് ചെയ്യുവാണ് വണ്ടി. അപ്പൊ ഇനി അടുത്ത യാത്ര കാപ്പി കുടിച്ചിട്ടുള്ള ആവാന്ന് എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഏകദേശം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ എന്തായാലും. ഇനിയുള്ള യാത്ര കാപ്പി കുടിച്ചിട്ടാവാന്ന് വിചാരിച്ചേ. എന്തായാലും കാപ്പി കുടിക്കാൻ പറ്റും. നമ്മൾ രണ്ട് അണ്ണന്മാരുണ്ട് ഇവിടെ. അത് നമ്മളെ ഒരു വണ്ടി തുടക്കുന്നത്, ഒരു വണ്ടി ഇത്, ഒരു വണ്ടി തുടക്കുന്നത്.
ഇതാണ് നമ്മളെ ഹോട്ടൽ, ഇതാണ് ധാബ. ഏ അണ്ണന്മാരിവിടെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ അതായിരിക്കും അണ്ണന്മാർ, അണ്ണന്മാരിതായിരിക്കണം നമ്മളണ്ണന്മാർ. നമ്മളണ്ണൻ മുത്തു, മുത്തു ഗൗണ്ടർ. ആ ഓക്കെ, നാം ക്യാ ഹൈ?
ശശി
ಶಶಿ ಶಶಿ.
ശശി. ശശി, ആ കർണാടക.
ಕರ್ನಾಟಕ.
നമ്മളെ രണ്ടണ്ണന്മാരും കർണാടക, ഞാൻ മാത്രമേ ഉള്ളൂ മലയാളി. ബോർഡറിലാണ് ബീഹാർ, ജാർഖണ്ഡ് ബീഹാർ ബോർഡർ.
ಪಾಸಿಂಗ್ ಮಾಡ್ತಾರೆ.
പേപ്പറെല്ലാം അങ്ങോട്ട് കൊടുത്തിട്ട് ശരിയാക്കാൻ വേണ്ടി ഇരിക്കുക. ഇനി പെർമിറ്റ് വേണം, ഒന്ന് കയറി പോകണം. പെർമിറ്റ് പേപ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ടെമ്പററി പെർമിറ്റ്, ടെമ്പററി പെർമിറ്റാ ये वाला उधर टेम्पररी परमिट है, उधर जाएगा.
ಹಾಂ,
അല്ല, ഇങ്ങോട്ട് പോകണം, പെർമിറ്റ് വേറെ தேவைப்படுதே. இங்கே ബീഹാർ പെർമിറ്റ് വേணுமா?
ಗೌರ್ಮೆಂಟಾ? ಇಲ್ಲ,
அப்புறம் எதுக்கு?
ಗೌರ್ಮೆಂಟ್.
அப்புறம் என்ன எதுக்கு பேப்பர் கொடுத்து?
ಅದು Mechanical case.
அப்படியா? இங்கே தானே பைசா கொடுக்கணுமா? ஆ ஆ சரி சரி சரி.
ಬಿಹಾರ
मैं राशन दुकान में लिया वो चटना मिलता है इसका,
ये वाला ये ये ऐसा नहीं बनाया,
बनाता नहीं वैसा, मगर पैकेट में मिलता है।
पैकेट में मिलता है।
बनाइए जीरा माल डालिए।
ബീഹാർ സ്പെഷ്യൽ ഞാൻ വാങ്ങി.
क्या हुआ?
चाहिए चाहिए
टॉनिक बोलो, कौन सा टॉनिक? अभी बोल दिया।
ನಾ ಏನ್ ಹೇಳ್ ಅದ ನಾ ಏನ್ ಹೇಳ್ತೀನಿ, ಗಾಡಿ.
ಯಾರ್ದು ಕಿರಿಕಿರಿ ಇರ್ಬೋದು. ಹಾ.
കൊച്ചുമാണ് ചങ്ങായിമാർക്കെല്ലാം സുഖം തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ ഏഴ് ഏഴ് ഇന്ന് എട്ടാമത്തെ ദിവസമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓടി അവസാനം ലക്ഷ്യസ്ഥാനത്ത് എത്തി എത്തിയിട്ടുണ്ട് പാട്നയിൽ. പാട്നയിലാണ്. ഇനി ഇവിടുന്ന് പാട്നയ്ക്ക് ഒരു അഞ്ച് കിലോമീറ്റർ കൂടിയാണ്. ടൗണിലാണ്, ഏകദേശം സിറ്റിക്കകത്താണ്, ടൗണിനകത്താണ്. രാവിലെയും എനിക്ക് തോന്നണ് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുവാണ്, ട്വന്റി ഫോർ അവറും തിരക്കുള്ളൊരു തിരക്കുള്ളൊരു ടൗണാണ് ബീഹാർ. എപ്പോഴും വണ്ടിയും വാഹനവും ലോറിയും ബഹളവും വണ്ടിയും ആൾക്കാരും എപ്പോഴും എപ്പോഴും തിരക്കാണ് ഈ റോഡിൽ. എപ്പോഴും തിരക്കാണ്, ഇപ്പോഴും തിരക്കാണ്. നിർത്തി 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 എടുത്ത് നിർത്തി എടുത്ത് നിർത്തി എടുത്ത് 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 ഇതാ ഇവിടെ കൊണ്ടിട്ട് വണ്ടി. തിരക്ക്, ജനസംഖ്യ കൂടുതലാണ് ബീഹാർ. എന്തൊക്കെയോ കുറേ ചരിത്രങ്ങളുണ്ട്. ഏഹ് സാക്ഷരത കുറഞ്ഞ രാജ്യമാണ്, പക്ഷേ സാക്ഷരത കുറഞ്ഞ സംസ്ഥാനമാണ്. ഏഹ് അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും നമ്മളെ ലക്ഷ്യം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് അത് രണ്ടോ രണ്ടോ മൂന്നോ കിലോമീറ്റർ കിലോമീറ്ററും കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കൊണ്ടിട്ടാൽ റാഹത്താണ്. പടച്ചവന് നന്ദി, നന്ദി, ഇതുവരെ എത്തിച്ചതിന് നന്ദിയുണ്ട്. അപ്പൊ എന്തായാലും ബീഹാർ യാത്ര ഇനി തിരിച്ചു പോകുമ്പോൾ എടുക്കാൻ നിർത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ അവിടെയൊക്കെ നിർത്തി കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് ഏഹ് നെക്സ്റ്റ് അങ്ങ് പോകാം. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ആനേനെ പുലിയെ സിംഹത്തിനെ ഒക്കെ കാണാൻ നോക്കാം. ഏഹ്.